Hi, hello, welcome back to Ritz VoizZz new YouTube video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യണത് കേട്ടോ. അതിനായിട്ട് മുമ്പ് if you are new to my channel, എന്റെ പേര് റിദുൻ, ഞാൻ തൃശ്ശൂരിലാണ് താമസിക്കുന്നത്. അപ്പോൾ എന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ഇപ്പോൾ പറയുന്നത്. അത് മാത്രമല്ല എന്റെ യൂട്യൂബ് ചാനൽ എന്തൊക്കെയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബ്രീഫായിട്ട് പറയാം. അതിൽ എല്ലാവരും ഉള്ള പോലെ ചിലപ്പോൾ ഫുഡ് വ്ളോഗ്, അതുപോലെ ട്രാവൽ വ്ളോഗ്, പിന്നെ അതുപോലെ തന്നെ എന്റെ എല്ലാ കാര്യങ്ങളുമാണ് എന്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഉള്ളത്. പിന്നെ ഇപ്പോൾ എന്റെ ഫിറ്റ്നസ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും വരുന്നുണ്ടാവും. So if you are new to my channel, do subscribe, like and share my channel. അത് ആദ്യം തന്നെ പറയുന്നു. അതിനുശേഷം ഞാനിപ്പോൾ പറയാൻ പോണതാണ് എന്റെ എക്സ്പീരിയൻസ്. അതായത് ഞാൻ ഇന്നലെ ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ എന്റെ കൂടെ അല്ലെങ്കിൽ എന്നെ പഠിപ്പിച്ച ഒരു മിസ്സിനെ ഞാൻ കണ്ടു കേട്ടോ. ഒരു ടീച്ചറിനെ ഞാൻ കണ്ടു. കമ്പ്യൂട്ടർ ടീച്ചറിനെയാണ് എനിക്ക് കണ്ടത്. കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ട ഒരു ടീച്ചറായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം തിരിച്ച് ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അതായത് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് തോൽക്കണത് കമ്പ്യൂട്ടറിലാണ്, അതും പ്രാക്ടിക്കൽ എക്സാമിൽ. അത് മെയിൻ എക്സാം ഒന്നല്ല, നമ്മുടെ ഹാഫ് ഏർലി ക്വാർട്ടേർലി എന്ന് പറഞ്ഞിട്ടുള്ള എക്സാം ഉണ്ടാവില്ല. അപ്പോൾ computer lab എക്സാമിന് ഞാൻ ആദ്യമായിട്ട് തോൽക്കണത് ഞാനിങ്ങനെ ആലോചിച്ചു, അയ്യോ ഈ ടീച്ചറായിരുന്നല്ലോ ആ ടീച്ചറെന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. കാരണം വെച്ചാൽ എന്റെ ജീവിതത്തിൽ നമ്മൾ പഠിച്ചു വരുമ്പോൾ ഞാൻ 10ാം ക്ലാസ്സും +1 ആണോ 10 ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതുവരെ ഞാൻ ഒരു വിഷയത്തിൽ പോലും തോറ്റിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ ഫെയിൽ ക്വാർട്ടേർലി അങ്ങനത്തെ എക്സാമിൽ ഞാൻ ഇതുവരെ അങ്ങനെ ഫെയിൽ ആവുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രാക്ടിക്കൽ എക്സാമിന് എനിക്കിങ്ങനെ ഒരു തോൽവി സംഭവിച്ചു. അപ്പോൾ ഞാനത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നല്ല, ഞാൻ എക്സാമിന് പ്രാക്ടിക്കലിന് ഇരിക്കുക. അപ്പോൾ എനിക്കാണെങ്കിൽ കമ്പ്യൂട്ടർ അത്ര വലിയ ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റ് ആയിരുന്നു. അപ്പോൾ അറിയാം, C, C++ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അറിയായിരിക്കും, ഇതറിയണവർക്കറിയാം, അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ളവർക്കറിയാം. ആ C++ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ടായിരുന്നു ഈ കമ്പ്യൂട്ടറിൽ. അപ്പോൾ നമ്മളത് പഠിക്കണം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഞാൻ അത് കാണാപ്പാഠം പഠിക്കും. ഇപ്പോഴും എനിക്ക് ആ ഒരു 3 വേർഡ് എനിക്ക് കാണാപ്പാഠം, അതായത് #include iostream.h, #include conio.h, void main എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇത് അങ്ങനെ ഓർത്തെടുത്തപ്പോൾ അതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മയിൽ വരാണ്. അപ്പോൾ നമുക്ക് 50 ഇതിലാണ് ഉള്ളത്. അതായത് ഔട്ട് ഓഫ് 50-ൽ നമുക്ക് എന്താ പറയുക, പാസ് മാർക്ക് എന്തോ 20യോ അങ്ങനെ എന്തോ ആയിരുന്നു നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ നമുക്കിങ്ങനെ കാണാപ്പാടം കുറേ ഷീറ്റ്സ് വെച്ചിട്ടുണ്ടാവും. അതായത് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമ്മളത് കമ്പ്യൂട്ടറിൽ ഔട്ട്പുട്ട് നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടർ ടീച്ചറിന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് മാർക്ക് കിട്ടും. പിന്നെ വൈവയ്ക്ക് മാർക്ക്, റെക്കോർഡിന് മാർക്ക്, അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ഒരു ഇതെടുത്തപ്പോൾ പാലിൻഡ്രോം, ഓ എനിക്കറിയാലോ, എനിക്കിതറിയണതാണ്. ഇതുപോലെ നമ്മളൊരു റീൽ കണ്ടിട്ടില്ലേ, പേജ് നമ്പർ 46 ചാപ്റ്റർ 28 എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറക്കണ പോലെ ഞാൻ കാണാപ്പാടം പഠിച്ചത് ഇങ്ങനെ ഹാഷ് ഇൻക്ലൂഡ് ഐ സ്ട്രീം. പക്ഷെ പകുതി വെച്ചിട്ട് ഞാൻ മറന്നാ പോയി, എനിക്കത് അറിയണേ ഇല്ല. അപ്പോൾ എനിക്ക് ആദ്യം പോട്ടെ എന്തെങ്കിലും ആവട്ടെ, എന്നാലും ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ച് ആലോചിച്ച് ഇതുപോലെ ഞാൻ അങ്ങനെ ആലോചിച്ച് എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ഞാൻ ആലോചിച്ചു ഇത് ശരിയാവില്ല, എനിക്ക് ഔട്ട്പുട്ട് ഒരിക്കലും കിട്ടില്ല, കാരണം നമുക്ക് അതിന്റെ കോഡ്സ് എഴുതിയാൽ മാത്രമാണ് നമുക്ക് അതിൽ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ടീച്ചറിനെ വിളിച്ചു. ടീച്ചർ എനിക്ക് ക്വസ്റ്റ്യൻ മാറ്റുകയാണ്, ക്വസ്റ്റ്യൻ മാറ്റുകയാണെങ്കിൽ ഇത്ര മാർക്ക് പോവും, 25 മാർക്ക് എന്തോ കട്ടാവും, അങ്ങനെ എന്തോ ആണ്. അതിനുശേഷം എന്തെന്നാ ഞാൻ ക്വസ്റ്റ്യൻ മാറ്റി വേറൊരു ക്വസ്റ്റ്യൻ കിട്ടി. അതെനിക്ക് അശേഷം അറിയാത്തൊരു ക്വസ്റ്റ്യൻ. അതായത് എനിക്ക് അതിന്റെ ആൻസർ അറിയുന്നില്ല. അതായത് പഠിച്ചത് അങ്ങനെ പുക പോലെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ആ എക്സാം കഴിഞ്ഞപ്പോൾ, മീൻസ് അത് കഴിയല്ല, അത് എനിക്കറിയില്ല എന്ന് ടീച്ചറോട് പറഞ്ഞു. അത് കഴിഞ്ഞ് റെക്കോർഡും വൈവയും വൈവ എന്തോ പറഞ്ഞു. അന്നേരം -4 മാർക്കാണ് എനിക്ക് ആ എക്സാമിന് കിട്ടണത്. എന്നിട്ട് ഇതെങ്ങനെ കിട്ടാ, ഇതൊന്നും ആ ടീച്ചർ എന്നോട് ഇങ്ങനെ ഇതെങ്ങനെ കിട്ടാ, -4 ആണ് വേണ്ടത്, 0 മാർക്ക് ഇട്ടിട്ടാണ്, 0-ൽ 50 മാർക്ക് മേടിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വരണത്. എന്റെ ദൈവമേ, അന്നത്തെ ദിവസം അല്ലെങ്കിൽ അന്ന് ആ സ്കൂളിൽ നിന്ന് വീട്ടിലെത്തണ വരെ ഞാൻ ഭയങ്കര മനോവിഷമത്തിലായിരുന്നു. ദൈവമേ, എന്തോ ജീവിതത്തിൽ ഭയങ്കര വലിയൊരു തകരാറ് പറ്റി, അല്ലെങ്കിൽ എന്താ പറയുക, ഭൂമി കുലുങ്ങി പൊട്ടിപ്പോയ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ വീട്ടിലേക്ക് വന്നിട്ട്. സത്യം പറയാ വെച്ചാൽ കരച്ചിലോട് കരച്ചിൽ. കാരണം വെച്ചാൽ നമുക്ക് വീട്ടിൽ നിന്ന് ചിലപ്പോൾ ചീത്ത കേൾക്കും, അല്ലെങ്കിൽ മമ്മി ഭയങ്കര പഠിപ്പിക്കലുള്ള ആളാണ്. അപ്പോൾ മമ്മിയുടെ ഭാഗത്ത് നിന്ന് ഭയങ്കര ചീത്ത കേൾക്കും എന്നുള്ള ടെൻഷൻ ഒരു ഭാഗത്ത്. എന്നിട്ട് ഞാൻ വീടിന്റെ സ്റ്റെപ്പും ഇരുന്നിട്ട് ചുട്ട കരച്ചിൽ. എന്തിനാണ് ഈ ഒരു 10-ലോ പ്ലസ് 1-ലോ ഉള്ള ഒരു കമ്പ്യൂട്ടർ പരീക്ഷ, ലാബ് എക്സാം, മെയിൻ എക്സാം അല്ല, അത് തോറ്റേന് അല്ലെങ്കിൽ അതിന് മുട്ട കിട്ടിയേന്, അങ്ങനെ വേണമെങ്കിൽ പറയാം, മുട്ട കിട്ടിയേന് ഞാൻ ചുട്ട കരച്ചിൽ. പക്ഷേ ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അതൊന്നും ഒന്നുമല്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ മാതാപിതാക്കൾക്കായാലും അവരുടെ മക്കൾ 10ാം ക്ലാസ് എത്തുമ്പോഴേക്കും അയ്യോ 10-ലായി, അത് പഠിക്കും ഇത് പഠിക്കും, ഇന്ന ട്യൂഷൻ, ആ സ്ഥലം ഈ സ്ഥലം ആ സ്ഥലം എന്നൊക്കെ കുറേ റെക്കമെൻഡേഷനും കുറേ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ ചെയ്യും. പക്ഷേ അതൊന്നല്ല ജീവിതത്തിൽ ഏറ്റവും നമുക്ക് വേണ്ടപ്പെട്ട കാര്യം. അല്ലെങ്കിൽ നമ്മളെപ്പോഴും എന്താ പറയുക, അത് 10ഓ പ്ലസ് 2 അല്ലെങ്കിൽ എൻജിനീയറിങ് അല്ലെങ്കിൽ മെഡിസിൻ, ഒരു ജോലി കിട്ടൽ, അതൊക്കെ നമ്മുടെ ലൈഫിൽ എങ്ങനെയെങ്കിലുമൊക്കെ നടന്നോളും എന്ന് കരുതിയിട്ട് നമുക്കൊരു ചെറിയൊരു തോൽവി വരുമ്പോഴേക്കും അങ്ങനെ വിഷമിക്കാണ്ട്. അപ്പോൾ ആ സമയത്ത് എന്റെ മമ്മി എന്റെ അടുത്ത് പറഞ്ഞു, സാരമില്ലേ പോട്ടെ, ഇത് മെയിൻ എക്സാം ഒന്നുമല്ലല്ലോ, അടുത്ത എക്സാമിന് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമുക്കൊരാളങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് നമുക്കൊരു പ്രചോദനമായി മാറും അല്ലേ. അപ്പം ഞാനും ഇതുപോലെ അന്നിങ്ങനെ മോട്ടിവേറ്റഡ് ആയി. കാരണം വെച്ചാൽ ഓക്കെ, ഇത് മെയിൻ എക്സാം അല്ല, പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ആ ടീച്ചറെ കണ്ടപ്പോൾ എനിക്കത് ഈ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നു. അയ്യോ, ഈ ടീച്ചറായിരുന്നു. ഇപ്പോൾ ടീച്ചർ എന്ന് പറഞ്ഞാൽ ടീച്ചർ ചെറുപ്പമായി, അതായത് വ്യത്യാസം വരുമല്ലോ, ഒരു 10 വർഷമൊക്കെ മുമ്പത്തെ കാര്യം അല്ലെങ്കിൽ 15 വർഷത്തെ മുമ്പത്തെ കാര്യമല്ലേ പറയണത് 10 എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ആ ടീച്ചർ ഭയങ്കര യങ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രായമായി വന്നിരിക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ നല്ല ഒരു അനുഭവമായിരുന്നു എനിക്ക്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അല്ലെങ്കിൽ എന്തൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം വന്നാലും നമ്മൾ എന്താ പറയുക, ഹാപ്പി ആയിട്ടിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. അതായത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരാനുണ്ടാവാം. നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് നെഗറ്റീവായിട്ട് വരും. അപ്പോൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ തോന്നി എന്റെ ഈ ചാനലിൽ കൂടെ.